ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവർക്ക് ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റുന്ന കാലറി കുറവുള്ള ഒരു അടിപൊളി സാലഡിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സദ്യയൊക്കെ കഴിച്ചിട്ട് എന്തായാലും വണ്ണമൊക്കെ ചെറുതായിട്ടെങ്കിലും വെച്ചവരായിരിക്കും വണ്ണവും വയറൊക്കെ എന്നെപ്പോലെ. അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നത്തെയും പോലെ സവാള, തക്കാളി, കുക്കുംബർ, നമ്മളെല്ലാ സാലഡിലും ചേർക്കുന്ന സാധനം തന്നെ ഇന്നും എടുത്തിരിക്കുന്നത്. കുക്കുംബറിനൊന്നും ഒരളവില്ല, നമുക്ക് എത്ര വേണമെങ്കിലും കുക്കുംബറും സവാളയൊക്കെ ചേർത്ത് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ കുനുകുനാന്ന് ഇന്ന് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുക്കുംബറൊക്കെ നമുക്ക് ലോ കാലറിയാണ്, എത്ര വേണമെങ്കിലും കഴിക്കാം. നമ്മളൊരു 6 മണി 7 മണിക്കകത്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും കുക്കുംബറൊക്കെ വിശക്കുമ്പോൾ കഴിച്ചാൽ മതി. നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ല കേട്ടോ കുക്കുംബറൊക്കെ കഴിക്കുന്നത്. പക്ഷേ അതെപ്പോഴും കഴിക്കുന്നതിന് മുന്നേ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ഒരര മണിക്കൂറെങ്കിലും മുക്കി വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് മാത്രമേ കഴിക്കാവൂ. നമ്മൾ വെറുതെ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ഒന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ രാത്രിയിലാണ് ഉണ്ടാക്കുന്നത്. 3-4 ദിവസം സദ്യയും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എനിക്ക് നല്ലതായിട്ട് വണ്ണവും വയറൊക്കെ വെച്ചു. എനിക്ക് ഒത്തിരി ചോറ് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വണ്ണം വെക്കുന്നൊരു ടൈപ്പാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഒന്ന് പിടിച്ചില്ലെങ്കിൽ പറ്റത്തില്ലെന്ന്. അങ്ങനെ ഞാൻ രാത്രിയിൽ എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു ഇച്ചിരി ക്ലാരിറ്റി കുറവൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതേ ഞാൻ എരിവിന് വേണ്ടിയിട്ട് ഇന്നൊരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്വീറ്റ് കോണിനൊക്കെ ചെറിയൊരു മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു എരിവും കൂടെ കിട്ടട്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ തൈരുമില്ല, കാരണം യോഗട്ടൊക്കെ കഴിഞ്ഞു പോയി, അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഇതിൽ യോഗട്ടൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, കടല എടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ കപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എത്ര സാലഡ് കഴിക്കാൻ തോന്നുന്നു അതിനനുസരിച്ച് എടുത്താൽ മതി, അളവില്ല. ഞാൻ ഇത്രയും കഴിക്കും, എനിക്ക് നല്ല ഫില്ലിങ്ങാണ് ഇത് കഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുപ്പും ആവശ്യത്തിന് നാരങ്ങാനീരും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അത് ഞാൻ സ്പൂണും കൊണ്ട് മിക്സ് ചെയ്തിട്ട് ശരിയാകാത്തത് കൊണ്ട് ഞാൻ കൈയും കൊണ്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇല്ലെങ്കിൽ യോഗട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദേ അര തക്കാളിയൊക്കെ എടുത്തു. തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും അരമുറി എടുത്താൽ മതി കേട്ടോ. തക്കാളി ഒരുപാട് വേണ്ട, അപ്പോൾ വല്ലാണ്ട് അങ്ങ് പുളിയായിപ്പോവും. അത് വേണ്ട, ചെറിയൊരു മധുരം, എരിവ്, പുളി, ഇങ്ങനെയാണിത് കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ടേസ്റ്റ് മാത്രമല്ല നമുക്ക് വണ്ണം കുറയാൻ, കാരണം നമ്മൾ ഹെവിയായിട്ട് ഫുഡ് എടുത്ത് കഴിയുമ്പോൾ ഈ സാലഡൊക്കെ കഴിച്ചാൽ എന്തായാലും വണ്ണം കുറയും. എൻ്റെ 17 കിലോ വെയിറ്റ് കുറച്ച സമയത്ത് ഞാൻ കഴിച്ചിട്ടുള്ള സാലഡുകളിൽ ഒന്നാണിത്. ഒരുപാട് സാലഡുണ്ട്, അപ്പോൾ അതിലൊന്നാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. കാലറി വളരെ കുറവാണ്. നമുക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കാം, നമുക്കിഷ്ടമുള്ളപ്പോൾ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഡിന്നറിനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ഈ സാലഡൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ചാനലായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.